രണ്ടായിരം രൂപ വിലയുള്ള ഈ ഒരു കുപ്പി പ്രോട്ടീൻ ഒരു ദിവസം കഴിച്ചിട്ട് രണ്ട് വർഷമായിട്ട് ഒരു മനുഷ്യൻ്റെ ജീവൻ നിലനിർത്തുന്നുണ്ട്.
അപ്പം ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഫുഡ് ഇല്ലാത്തൊരവസ്ഥയിലോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്കങ്ങനെ ആരെയും ബുദ്ധിമുട്ടിക്കേണ്ട ഒരു ഇത് വരില്ലായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത സ്റ്റേജാണ്. ഇത്രയും വീഡിയോ വന്നാലും എല്ലാം വന്നാലും കാണുന്നവർ വിചാരിക്കും അത്രയും ഇതായല്ലോ അവർക്ക് ഭയങ്കര. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ അനുഭവിക്കുന്നത് നമുക്കേ അറിയാവൂ.
രണ്ടായിരം രൂപ വിലയുള്ള ഈ ഒരു കുപ്പി പ്രോട്ടീൻ ഒരു ദിവസം കഴിച്ചിട്ട് രണ്ട് വർഷമായിട്ട് ഒരു മനുഷ്യൻ്റെ ജീവൻ നിലനിർത്തുന്നുണ്ട്. ഇതിന് ഈ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത് തന്നെ. ആ ചേട്ടൻ്റെ പേര് രഞ്ജു എന്നാണ്. എനിക്കറിയാം നിങ്ങളെല്ലാവരും വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഒരുപാട് തവണ. എല്ലാവരും എല്ലാവരും ഈ ഒരു ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവർക്ക് വേണ്ടി വീഡിയോ ചെയ്ത് കൊടുത്തേക്കുന്നത്. രണ്ട് പെങ്ങന്മാരാണ് ഈ ചേട്ടനെ, രഞ്ജു ചേട്ടനെ പൊന്നു പോലെ നോക്കുന്നത്. ചേട്ടൻ ഒരു ജേർണലിസ്റ്റാണ്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അതായത് കൂട്ടുകാരൻ്റെ അച്ഛന് ലിവർ കൊടുത്തിട്ട് അല്ലേ, കൂട്ടുകാരൻ്റെ അച്ഛന് ലിവർ കൊടുത്തിട്ട് ചേട്ടന് മെഡിക്കൽ നെഗ്ലിജൻസ് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
അതെ
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമുക്ക് ഒരു നേരത്തെ ഭക്ഷണം നമ്മളൊരാളോട് ഇരക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചോദിച്ച് മേടിക്കാതോ ഓക്കെയാണ്. നമ്മൾ സ്ഥിരം മേടിക്കുക എന്ന് പറഞ്ഞാലോ അതെന്തൊരു എന്തൊരു അവസ്ഥയാണല്ലേ. ആ അവസ്ഥ ഇവർക്കിപ്പം മാറണമെങ്കിൽ രണ്ട് വഴികളാണ് ഉള്ളത്. ഒന്ന്, ലെഷർ ഹോസ്പിറ്റലിന് മെഡിക്കൽ നെഗ്ലിജൻസ് വന്ന ലെഷർ ഹോസ്പിറ്റലിന് നഷ്ടപരിഹാരം കിട്ടണം. അതിനു വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയെ അടക്കമുള്ളവരെ കാണണം. അതിനുവേണ്ടി മാധ്യമപ്രവർത്തകർ നിരന്തരം വന്ന് കയറുന്നുണ്ട്. കാരണം ചേട്ടൻ ഓൾറെഡി ഞാൻ പറഞ്ഞു മാധ്യമപ്രവർത്തകനാണ്, നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. അപ്പം ചേട്ടന് കിട്ടുന്ന ഈ ഫുഡാണ് ഇപ്പോൾ ഏക ആശ്രയം. അതിന് രണ്ടാമത്തെ വഴിയെന്ന് ചോദിച്ചാൽ സുമനസ്സുകൾ, മനസ്സറിഞ്ഞ്, അതായത് അഞ്ച് ദിവസത്തെ ഫുഡിന് പത്ത് രൂപ അല്ലേ ചേച്ചി, പതിനായിരം രൂപയാണ്.
അതെ
അപ്പം ചേട്ടൻ്റെ ഇളയ പെങ്ങളല്ലേ, പേരെങ്ങനെ ചേച്ചി?
അതെ അതെ. എൻ്റെ പേര് റെജി.
റെജി. ആ ചേച്ചി, ഇപ്പം ഈ പറഞ്ഞ പോലെ ചേട്ടൻ ഈ ഫ്രൂട്ട്സും പഴച്ചാറും മാത്രമല്ലേ കൊടുക്കുന്നുള്ളൂ.
അതെ അതെ.
അപ്പം ഇപ്പം ഇനി എത്ര ദിവസത്തേക്കുള്ള ഫുഡുണ്ട്?
ഇനി ഏറിപ്പോയാൽ ഇന്നും നാളത്തേക്കും കൂടെയുള്ള ഫുഡേ ഉണ്ടാവുള്ളൂ.
ആ
ഇപ്പോൾ ഇതിന് ഒരു ദിവസം രണ്ടായിരം രൂപയാണ് ഒരു പൊടിക്ക്.
ആ
നമ്മൾ നെസ്ലെയുടെ കമ്പനിയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ചെറിയൊരു ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്.
ആ
അപ്പോൾ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഫുഡ് ഇല്ലാത്തൊരവസ്ഥയിലോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഫുഡ് ഒന്ന് സ്പോൺസർ ചെയ്ത് തന്നാൽ വലിയ ഉപകാരമായിരിക്കും.
ഇതെന്താന്ന് വെച്ചാലേ, എനിക്കതെങ്ങനെ പറയണ്ടതെന്ന് അറിയില്ല. കാരണം മെയിൻ ചാനലുകളെല്ലാവരും ചേട്ടൻ്റെ കാര്യം ചെയ്തതാണ്. അതിനുശേഷം ഇവിടുത്തെ ചേച്ചിമാർ രണ്ടുപേരും മാറി മാറി ഇരുന്ന് യൂട്യൂബേഴ്സിനെ വിളിച്ച് ഓരോരുത്തരും അവർക്ക് ചെയ്തു കൊടുക്കുകയാണ്. അവർക്ക് ഇതിനിപ്പം പറഞ്ഞ പോലെ ഇന്നും നാളെയും കൂടി ഉള്ളൂ, ഇത് കഴിഞ്ഞാൽ ഇല്ല അവർക്ക്, ആ ഫുഡില്ല അവർക്ക്. ആരെങ്കിലും കണ്ട് ചെയ്ത് കൊടുക്കണേന്നും പറഞ്ഞിട്ടാണ് അവർ ഈ പറയുന്നത്. അതായത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ ഇതിലേക്ക് കിട്ടുന്ന ഒരു രൂപയാണെങ്കിൽ ആ ഒരു രൂപ ഇവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസിലേക്ക് ഞാൻ ഇട്ട് തരാം. അത് കാണിച്ചിട്ട് ഈ ചേട്ടന് ഭക്ഷണം കൊടുക്കണം. ചേട്ടനിപ്പോൾ കഴിച്ചായിരുന്നോ?
ആ, ഇപ്പോൾ ഫുഡ് മൂന്ന് മൂന്ന് മണിക്ക് കൊടുത്താൽ ഇനിയിപ്പോൾ നാല് മണിക്കുണ്ട് ഫുഡ്.
ഓ, അങ്ങനെയാണല്ലേ.
ആ ആ ആ നമ്മൾ രാവിലെ ആറ് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ ഒമ്പത് നേരം കൊടുക്കും.
ഒരു ദിവസം എത്ര നേരം ഇത് കൊടുക്കണ്ടേ? ആ, ഒമ്പത് നേരം.
നൂറ്റമ്പത് എം എൽ വെള്ളത്തിൽ അഞ്ച് സ്പൂൺ പൗഡർ കലക്കിയാണ് കൊടുക്കുന്നത്.
ആ, അഞ്ച് സ്പൂൺ പൗഡർ കലക്കിയാണ് കൊടുക്കുന്നത്. ഇപ്പം ആ ചികിത്സയുടെ മറ്റുള്ള കാര്യങ്ങൾ എന്താ ഇപ്പം പറയുന്നത്?
ചികിത്സയുടെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഡെയിലി സക്ഷൻ ചെയ്യാനൊരു നേഴ്സ് വരുന്നുണ്ട്.
ആ ആ
പിന്നെ ഫിസിയോതെറാപ്പി ഉണ്ട്, പിന്നെ സ്പീച്ച് തെറാപ്പി പോകുന്നുണ്ട്.
ആ
പിന്നെ സക്ഷൻ ചെയ്യാനായിട്ടുള്ള നേഴ്സ് വന്ന് ബി പി എല്ലാം നോക്കും. പിന്നെ എല്ലാ ആഴ്ചയിലും ബ്ലഡ് ടെസ്റ്റ് നടത്തുന്നുണ്ട്.
ആ
യൂറിനറി ബാഗ് മാറ്റണം.
ആ
അപ്പം അത്രയും ഒരു തരത്തിലും ഇൻഫെക്ഷൻ വരാൻ പാടില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. അപ്പോൾ എല്ലാ ആഴ്ചയിലും ബ്ലഡ് ടെസ്റ്റ് എടുത്ത് ഡോക്ടർക്ക് റിപ്പോർട്ട് അയച്ചു കൊടുക്കണം.
ഉം.
അപ്പോൾ അത്രയും.
ഇപ്പോഴും ലെഷർ തന്നെയാണോ നോക്കുന്നത്?
അല്ല, ഇപ്പോൾ ആസ്റ്റർ മെഡിസിറ്റിയിലാണ്.
ആസ്റ്റർ മെഡിസിറ്റിയിലാണ്.
അതെ,
ചേട്ടൻ സംസാരിക്കുമോ ഇപ്പം?
ചെറുതായിട്ടൊക്കെ.
ചെറുതായിട്ട് വിളിച്ച്?
മോനെ പറഞ്ഞേ പേര്.
അല്ല, ഏ രഞ്ജി രഞ്ജി ചേട്ടാ, രഞ്ജി ചേട്ടാ ഭക്ഷണം കഴിച്ചോ? കഴിച്ചു. തല അനക്കത്തേ ഉള്ളല്ലേ?
ചിലപ്പോൾ സംസാരിക്കും. ഇപ്പോൾ ആ മെഡിസിൻ്റെ ആ എഫക്റ്റിൽ ഉറങ്ങി തുടങ്ങിയതാണ്.
ആ ആ ആ ലേക്ഷറിൻ്റെ പൈസയൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേട്ടന് ഫർദർ ട്രീറ്റ്മെൻറ്റും ഫുഡും എല്ലാം ഓക്കെ ആവത്തില്ലേ?
അതെ അതെ, എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു ഫണ്ട് കിട്ടാത്തത് കൊണ്ടാണ് ഞങ്ങൾക്കിങ്ങനെ എല്ലാ യൂട്യൂബിൽ കൂടെയും ചാനലിൽ കൂടെയൊക്കെ എല്ലാവരെയും സമീപിക്കേണ്ടി വരുന്നത്. ഇല്ലെങ്കിൽ നമുക്കങ്ങനെ ആരെയും ബുദ്ധിമുട്ടിക്കേണ്ട ഒരു ഇത് വരില്ലായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത സ്റ്റേജാണ്. അത് നമ്മുടെ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ.
ഉം. ആ
കാരണം ഇത്രയും വീഡിയോ വന്നാലും എല്ലാം വന്നാലും കാണുന്നവർ വിചാരിക്കും അത്രയും ഇതായല്ലോ അവർക്ക് ഭയങ്കര. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ അനുഭവിക്കുന്നത് നമുക്കേ അറിയാവൂ. കാരണം മുന്നോട്ട് പോകാൻ പറ്റാത്ത സ്റ്റേജാണ്. ഭക്ഷണം കഴിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് വീട്ടിലുണ്ടാക്കണ എന്തെങ്കിലും കൊടുക്കാം. നേരത്തെ കൊടുത്തുകൊണ്ടിരുന്ന വേറെ പൊടിയാണ്. അത് പക്ഷേ കൊടുത്തപ്പോൾ ലൂസ് മോഷൻ ആയതുകൊണ്ട് മാറിയിട്ടാണ് ഇപ്പോൾ ഡോക്ടർ ഡയറ്റീഷ്യൻ, ആസ്റ്ററിലെ ഡയറ്റീഷ്യനാണ് ഇത് സജസ്റ്റ് ചെയ്തത്.
സജസ്റ്റ് ചെയ്ത് ഇപ്പം ഇവർ പറഞ്ഞ പോലെ നമ്മൾ ഇവരുടെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ അവർക്ക് ഇത് സ്കിപ്പ് ചെയ്തേക്കാം, കാരണം ഇവരൊക്കെ ഇന്നലെ കണ്ടതാണല്ലോ.
അപ്പം
ഒന്നുമില്ല, അവർ നിരന്തരം നിരന്തരം നമ്മളോട് ഇങ്ങനെ കെഞ്ചുകയാണ്, യാചിക്കുകയാണ്. അതും അവരുടെ സ്വന്തം സഹോദരന് വേണ്ടി. നിങ്ങൾ അവർക്ക് ഈ ബന്ധങ്ങൾക്ക് വേണ്ടി അടിപിടി കൂടുന്നതാ, അല്ലെങ്കിൽ സ്വത്തിന് വേണ്ടി അടിപിടി കൂടുന്ന സഹോദരങ്ങളെയൊക്കെ നമ്മൾ സ്ഥിരം വായിക്കാറും പറയാറുണ്ട്. അങ്ങനെയുള്ളപ്പോഴാണ് ഇത്രയും നല്ല രീതിയിൽ ഒരു ഇപ്പോൾ ഒരു പെങ്ങളില്ല, ആ പെങ്ങൾ ജോലിക്ക് പോയേക്കുവാണ്, ഈ ഈ ചേച്ചിയാണ് നിലവിൽ നോക്കുന്നത്. ഇനി ആ ചേച്ചി വന്നു കഴിയുമ്പോൾ ചേച്ചി ജോലിക്ക് പോകും. അതായത് ഇവരിൽ ആ ചേച്ചിക്ക് പി എച്ച് ഡി ഉള്ള ചേച്ചിയാണ്.
അതെ അതെ
ആ മൂത്ത ചേച്ചി രശ്മി ചേച്ചിക്ക് നല്ല സാലറിയുള്ള, ഇവരുടെ തിരുവനന്തപുരത്തെ വീടെല്ലാം വിറ്റ് കോടികൾ വരുന്ന വസ്തുക്കളെല്ലാം വിറ്റത് ഈ അനിയന് വേണ്ടിയിട്ടാണ്. ഞാൻ അനിയന് വേണ്ടിയിട്ടെന്ന് പറയുന്നത് ആ ഒരു മനസ്സുണ്ടാവണം നമുക്കിതൊക്കെ ചെയ്യണമെങ്കിൽ. അല്ലാണ്ട് ചുമ്മാ ചെന്നിട്ട് ആ അനിയനെ നോക്കാനാണ് എന്നാൽ ഹോം നേഴ്സിനെ വെക്കാന്നൊന്നുമല്ല. ഇവർ രണ്ടുപേരും കൂടെ ഇരുന്ന് നോക്കുന്നത്. അപ്പം ഇവരെ നോക്കേണ്ട ഉത്തരവാദിത്തം പൊതുവിലുള്ള നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അത് അത് ഓരോ മനുഷ്യൻ്റെ ഉത്തരവാദിത്തമാണ്. നമ്മളിൽ ഒരാൾ വീണു പോയാൽ താങ്ങി നിർത്തുക എന്നുള്ളത്. നോർമലി ഇത് കാണുന്ന ആരെങ്കിലും ഒരാൾ ഇവർക്ക് വേണ്ടിയിട്ട് ഒരു ഫുഡ് സ്പോൺസർ ചെയ്യണം. കാരണം വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു കുറഞ്ഞതൊരു ആറേഴെട്ട് യൂട്യൂബേഴ്സ് വന്നിട്ടുണ്ടല്ലേ.
അതെ അതെ.
ആ വന്നവരെല്ലാം കൊടുത്ത ഫുഡുകളാണ് ഈ നിലനിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇന്ന് ഇന്ന് ശനി, നാളെ ഞായർ, ഫുഡില്ല. അപ്പം എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചിട്ടാണ് ഇവരിയ്ക്കുന്നത്. അപ്പം ചേച്ചി പറഞ്ഞോ ബാക്കി.
ഇപ്പോൾ അവനെന്ന് വെച്ചാൽ ഒരു നന്മ ചെയ്തതിൻ്റെ പേരിലാണ് ഇങ്ങനെ അനുഭവിക്കേണ്ടി വരുന്നത്. അവൻ്റെ ഒരു സുഹൃത്തിൻ്റെ പിതാവിന് കരൾ ദാനം ചെയ്തപ്പോൾ ആ സർജറി സമയത്തുണ്ടായ കോംപ്ലിക്കേഷൻ മൂലമാണ് അവന് സ്ട്രോക്ക് വന്നത്.
ആ
പക്ഷേ രണ്ട് വർഷം മുന്നേ വരെ അവൻ സംസാരിക്കുമായിരുന്നു.
ആ
അത് കഴിഞ്ഞ് ഒരു ന്യൂമോണിയ വന്ന് ബ്രെയിനിനെ ബാധിച്ച് സംസാരിക്കാനുള്ള ശേഷി വിഴുങ്ങാനുള്ള ശേഷിയൊക്കെ പോയി. പക്ഷേ ഒരു നന്മ ചെയ്ത ഒരാൾ ഇത്രയും കഷ്ടപ്പെട്ടുകയെന്ന് വെച്ചാൽ അത് നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറമാണ്. അതുമാത്രമല്ല അവനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അവന് ഭക്ഷണം വേണം, അവന് ഫിസിയോതെറാപ്പി ചെയ്യണം, അവനെ മുന്നോട്ട് കൊണ്ടുവരുത്തണം. അപ്പോൾ അതിന് പോലും നമുക്ക് നിവൃത്തിയില്ലെന്ന് വെച്ചാൽ അത് അനുഭവിക്കുന്നവർക്കേ അത് മനസ്സിലാവുള്ളൂ. മറ്റുള്ളവർക്ക് നമ്മൾ അതെ അതെ.
ഇതാ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് നടന്നതായിരുന്നോ? ഓക്കെ. എന്ത് വരുന്നത് ആക്ച്വലി അന്ന് സംഭവിച്ചത് എന്തുവായിരുന്നു?
സർജറി സമയത്തുണ്ടായ കോംപ്ലിക്കേഷനാണ് ബി പി കൂടുകയും അവരതൊന്നും പറയാ അവർ ആ സമയത്ത് തന്നെ ബി പി കുറച്ച് സർജറി ചെയ്യുകയാണ് ചെയ്തത്. ആ സമയത്ത് കോംപ്ലിക്കേഷൻ തന്നെയാണ്.
ഓക്കെ.
എന്നിട്ട് അവരൊരു തിരിഞ്ഞു പോലും നോക്കില്ല. പക്ഷേ അതിനനുഭവിക്കുന്ന അത്രയും അവനും ഞങ്ങളുമാണ്.
ആ
അവന് നന്മ ചെയ്ത ഒരു ആക്സിഡൻറ്റിലൊക്കെ ആണെങ്കിൽ നമുക്ക് ആക്സിഡൻ്റ് ആണെന്നും പറഞ്ഞ് സമാധാനിക്കാം. പക്ഷേ ഇതിപ്പം അത് അവനും ബുദ്ധി അവനും കിടന്ന് കഷ്ടപ്പെടുന്നു. ജീവിതത്തിൽ ഇനി ഒരു മനുഷ്യൻ ഇതിനപ്പുറം കഷ്ടപ്പെടാവുന്നതിലൊന്നുമില്ല, അത്രയും കഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ ഇപ്പം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് നിവൃത്തിയില്ല. അവനെ മുന്നോട്ട് കൊണ്ട് എല്ലാവരുടെ മുമ്പിലും കൈ നീട്ടി എല്ലാവരും വിചാരിക്കും ഇവരെല്ലാ വീഡിയോയും ചെയ്യുന്നതല്ല. പക്ഷേ ആ ഒരു അവസ്ഥയാണ്, മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. നിവൃത്തി ഉണ്ടെങ്കിൽ ലേക്ക് ഷോറിൽ നിന്ന് നമുക്ക് ഒരു നഷ്ടപരിഹാരം കിട്ടി അല്ലെങ്കിൽ എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ ഇങ്ങനെ വീഡിയോ ചെയ്ത് ആരെയും നമ്മൾ ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു.
ഏയ് അങ്ങനെ വിചാരിക്കണ്ട ചേച്ചി. ഇപ്പം ഞാൻ രശ്മി ചേച്ചിയോട് പറഞ്ഞ ഒരേ ഒരു കാര്യം അതാ. രശ്മി ചേച്ചി, ഞാൻ എനിക്ക് സത്യം പറയണ്ടേ, എനിക്ക് ഇത് കാണുന്ന എത്ര പ്രേക്ഷകരുണ്ടെന്നറിയില്ല. ചേട്ടനെ എനിക്ക് നേരിട്ട് കാണാൻ ബുദ്ധിമുട്ടാണ്. ഞാനിത് കുറേ നാൾ മുന്നേ അറിഞ്ഞ വാർത്തയാണ്. നാല് വർഷമായില്ലേ വീണിട്ട്.
അതെ അതെ.
എനിക്ക് ചെയ്യാൻ മടിയായിരുന്നു. കാരണം എനിക്കിങ്ങനെ എന്താ ഞാൻ ചെന്ന് സംസാരിക്കണ്ടേ. അങ്ങനെ രശ്മി ചേച്ചി എന്നെ സമീപിച്ചപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത്, ചേച്ചി എനിക്ക് ഉറപ്പില്ല എൻ്റെ വീഡിയോ എത്ര പേര് കാണും, എങ്ങനെ കാണുമെന്ന് എനിക്ക് ഉറപ്പില്ല എന്ന് പറഞ്ഞു. പക്ഷെ എന്താണെങ്കിലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ കൊടുക്കാം. ചേച്ചിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും തന്നാൽ മതി, ഏ നമ്മളത് സെറ്റ് ചെയ്യാം.
ആ ആ
ഒരു മാസത്തേക്കുള്ള ഫുഡാണെങ്കിൽ എത്ര രൂപയാണ്?
ഒരു മാസത്തേക്കാണെങ്കിൽ നമ്മളിപ്പോൾ ആറ് ബോട്ടിൽ പൊടി സാധാരണ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കണമെങ്കിൽ രണ്ട് ആറ് പന്ത്രണ്ടായിരം ആവും. ഇപ്പോൾ നെസ്ലെയുടെ കമ്പനിയിൽ നിന്നാകുമ്പോൾ ആറ് പതിനായിരം രൂപ കൊടുക്കുമ്പോൾ ആറ് ബോട്ടിൽ പൊടി തരും അവർ. അങ്ങനെയാണ് വേണം. അപ്പോൾ ഒരു മാസത്തേക്കാണെങ്കിൽ അത്രയും കണക്ക് കൂട്ടി നോക്കിയാൽ മനസ്സിലായല്ലോ. ആറ്
ആറ് ആറ് ആറെണ്ണം മതിയാവോ?
ആറെണ്ണം ആറ് ദിവസത്തേക്ക് ആറ് ദിവസത്തേക്കാണ്
ആ, ആറെണ്ണം ആറ് ദിവസത്തേക്കേ ഉള്ളൂ. ആ, മുപ്പത് ദിവസത്തേക്ക് മുപ്പത് ബോട്ടിലാണ് ഇവിടെ വേണ്ടത്.
വേണ്ടത്.
അപ്പോൾ മുപ്പത് ബോട്ടിലിൻ്റെ വില എന്ന് പറയുന്നത് ആറ് ആറ് ബോട്ടിലിൻ്റെ വില എന്ന് പറയുന്നത് പതിനായിരം, ആ അമ്പതിനായിരം രൂപ, അമ്പതിനായിരം രൂപ നെസ്ലേയുടെ വഴി കിട്ടുവാണെങ്കിൽ അമ്പതിനായിരം രൂപ,
പതിനായിരം. അത് അവിടുത്തെ കമ്പനിയിൽ നിന്നാണെങ്കിൽ. ആ, അല്ലെങ്കിൽ പുറത്തുനിന്നാണെങ്കിൽ അറുപതിനായിരം രൂപ.
അറുപതിനായിരം രൂപ ആണ് പറയുന്നത്. പറ്റുന്നവർ ഒരു മാസത്തെ ഫുഡൊന്ന് കൊടുക്ക്. എനിക്ക് ഞാൻ പല വീഡിയോസും ഭയങ്കര ഇതായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കിതിലെന്തോ എനിക്കറിയില്ല, എനിക്ക് പറയാൻ എനിക്ക് വാക്കുകളൊന്നും ഇല്ല ചേച്ചി. എനിക്ക് എന്നെ ഞാൻ എന്ത് പറഞ്ഞിട്ടാണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ചേർത്ത് പിടിക്കുക ചേച്ചി. ചേച്ചിയേട്ടൻ പറഞ്ഞ പോലെ അന്നത്തിനാണെന്ന് കൈ നീട്ടുന്നത്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നവർ എത്ര പേര് ഭക്ഷണം കഴിച്ചുകൊണ്ട് കാണുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര പേര് എവിടെ ഇരുന്ന് കാണുന്നുണ്ടെന്നൊന്നും നമുക്കറിയില്ല. ഒരു നേരത്തെ ഭക്ഷണമാണ് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക. ഇപ്പോൾ ഫിസിയോ ഒക്കെ ചെയ്തതിന് ശേഷമുള്ളൊരു മാറ്റം എങ്ങനെയുണ്ട് ചേച്ചി?
ആ, വ്യത്യാസം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ചെറുതായിട്ട് സംസാരിച്ച് തുടങ്ങുന്നുണ്ട്.
ആ
പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ കൈ ഒന്ന് നേരെയാക്കി എടുത്തിട്ട് വേണം എം ആർ ഐ ചെയ്യണം.
ആ
എം ആർ ഐ ചെയ്താൽ ബ്രെയിനിന് കംപ്ലൈൻറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്, ന്യൂമോണിയ വന്നിട്ടേ.
ആ
പക്ഷെ അത് നന്ന് വെന്റിലേറ്ററിലൊക്കെ ആയിരുന്ന സമയത്ത് കൈ കുറച്ച് മുകളിലോട്ടായിരുന്നപ്പോൾ എം ആർ ഐ എടുക്കാൻ പറ്റിയില്ല.
ആ
അപ്പോൾ കൈ ഒന്ന് നിവർത്തിയിട്ട് വേണം എം ആർ ഐ എടുത്തിട്ട് വേണം.
ഇപ്പം നിവർന്നുണ്ടോ?
ഫിസിയോതെറാപ്പി വന്ന് നിൽക്കുമ്പോൾ വരുന്നുണ്ട്. പിന്നെ കുറേ കഴിയുമ്പോൾ വീണ്ടും മേലോട്ടാണ്. അത് നമ്മൾ ഒരു സ്ട്രെ സ്ട്രെച്ചറൊക്കെ ഇടുന്നുണ്ട് നിവർത്താനുള്ളതൊക്കെ.
ആ ആ ആ പിന്നെ എപ്പോഴും പാഡ് വെച്ചിട്ടാണ് ചേട്ടനിരിക്കുന്നത്.
അതെ, അണ്ടർപാഡ്.
ഒരു പാഡിനകത്ത് എത്രയായിരുന്ന? ഒരു പത്ത്
പത്തെണ്ണം പത്തെണ്ണത്തിന് നാനൂറ് രൂപ, നാനൂറ് നാനൂറ്റമ്പതാവും. പിന്നെ ഡയപ്പർ, അതുപോലെയുള്ള തുടയ്ക്കുന്ന വൈപ്സ്.
ആ ആ അതൊന്നുമില്ലെങ്കിലും അതെന്തെങ്കിലും അവർ തുണി കഴുകിയിട്ടിട്ടാണെങ്കിലും അവർ ജീവിക്കും. പക്ഷെ ഫുഡ് അങ്ങനെയല്ല അല്ലേ ചേച്ചി? ഫുഡിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. ഏ ഞാൻ ഒന്നുകൂടെ പറയുക, നമ്മളെല്ലാവരും ദേ ഇതിന് താഴേക്ക് ചെന്നാൽ എല്ലാ ഭക്ഷണവും എങ്ങനെയാവും നിങ്ങൾക്കറിയാം. അപ്പോൾ ഇവിടാണ് നമ്മുടെ ജീവൻ നിലനിർത്തുന്നത്. ഇത്ര എത്തുന്ന ഇത്ര എത്തുന്ന ഒരു ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഈ മനുഷ്യനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ കൈ നീട്ടുന്നത്. പറ്റുന്നവർ ഉണ്ടെങ്കിൽ ചെയ്തു കൊടുക്കുക.